അയോധ്യ രാമക്ഷേത്രത്തിലെ ചോർച്ചയിൽ രാഷ്ട്രീയ വിമർശനവുമായി ഉത്തർപ്രദേശ് P C C. B J P അയോധ്യയെ അഴിമതിയുടെ ഹബ്ബാക്കി മാറ്റിയെന്ന് ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ് അഭിപ്രായപ്പെട്ടു. അതേസമയം മഴ പെയ്യുമ്പോൾ ചോർച്ച പ്രതീക്ഷിച്ചതാണെന്നും നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പ്രശ്നം പരിഹരിക്കുമെന്നും അയോധ്യ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര പ്രതികരിച്ചു.
അയോധ്യ ക്ഷേത്രത്തിലെ ചോർച്ച പ്രതീക്ഷിച്ചതാണെന്നും ഗുരുമണ്ഡപം തുറസായ സ്ഥലത്തായതാണ് ചോർച്ചയ്ക്ക് കാരണമെന്നും ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പ്രശ്നം പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടാം നിലയിലാണ് ചോർച്ച കണ്ടതെന്നും ഒന്നാം നിലയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും മിശ്ര വ്യക്തമാക്കി. നിർമ്മാണത്തിലോ ഡിസൈനിലോ ഒരു പ്രശ്നവുമില്ലെന്നും നൃപേന്ദ്ര മിശ്ര കൂട്ടിച്ചേർത്തു. മഴ ശക്തി പ്രാപിച്ചതോടെയാണ് അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടായതിൽ അതൃപ്തി പരസ്യമാക്കി മുഖ്യപൂജാരി സത്യേന്ദ്രദാസ് രംഗത്ത് വന്നത്. ജനുവരിയിൽ തുറന്ന ക്ഷേത്രത്തിന്റെ മുഖ്യ കെട്ടിടത്തിന് മുകളിലായാണ് മഴയിൽ ചോർച്ചയുണ്ടായത്. രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടായെന്ന് വ്യക്തമാക്കി മുഖ്യപൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് രംഗത്തെത്തിയതോടെ വിഷയം രാഷ്ട്രീയ വിവാദമായി. മുഖ്യപൂജാരിയുടെ വെളിപ്പെടുത്തൽ എല്ലാം വ്യക്തമാക്കുന്നുവെന്നും അയോധ്യ അഴിമതിയുടെ ഹബ്ബായെന്നും ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്ന ബി ജെ പി കൊട്ടിഘോഷിച്ച് നടക്കുമ്പോഴും യഥാർത്ഥത്തിൽ അയോധ്യയിൽ റോഡുകൾ ദിവസവും പൊളിയുകയാണെന്നും അജയ് റായ് കുറ്റപ്പെടുത്തി. നേരത്തെ അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ മഴയിൽ തകർന്നതും ചൂണ്ടിക്കാട്ടിയായിരുന്നു അജയ് റായിയുടെ വിമർശനം. Amrita News, New Delhi.